ഹലോ, അപ്പൊ ഇന്ന് നമുക്കാണെങ്കിൽ ഒരു ഉം, ഒരു കുക്കിംഗ് വീഡിയോ കേട്ടോ. കുക്ക് ചെയ്യുന്ന ഞാനല്ല, കുക്ക് ചെയ്യുന്ന ആള് വേറെയാണ്. ഒരു
ഹായ് ഗൈസ്,
അപ്പൊ ഇന്ന് കണ്ണന്റെ സ്പെഷ്യലായിട്ട് ഇന്ന് സൺഡേ ആണ്. ഇന്ന് ചിക്കൻ വെച്ചിട്ടാണ് സ്പെഷ്യൽ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ കണ്ണ?
ഭുന മുർഗ്, അതായത് bhuna chicken.
അതെ, അപ്പം നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് വീട്ടിലുണ്ടാക്കുന്നത്? യെസ്. അപ്പം നമ്മൾ തുടങ്ങാൻ പോവാട്ടോ. അപ്പം എന്തൊക്കെ ഇതിന് വേണ്ടത് ആ, എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിക്കാം. അപ്പം ബൈ. ഓക്കെ, അപ്പം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് മസാലയ്ക്ക് മൂന്ന് ഒനിയനാട്ടോ എടുത്തേക്കുന്നത്. ഇത് മീഡിയം സൈസാണ്, നല്ല ആ, എന്താ പറയുക, തിന്നായിട്ട് അരിഞ്ഞിട്ടുള്ളതാട്ടോ. പിന്നെ ഇതിനകത്ത് ടൊമാറ്റോ ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, ടൊമാറ്റോ ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ഇല്ല,
പിന്നെ നമുക്കിതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും വേണം കേട്ടോ. അതിനി വഴിയെ ഉണ്ടാക്കുമ്പോൾ പറയാമേ.
ഇത് നല്ല ക്ലീൻ ആക്കിയിട്ട് അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുത്തു ഞങ്ങൾ. ഇത് നല്ല ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി സ്പ്രിങ്കിളായിട്ട് കുരുമുളക് ഇടുക. പിന്നെ one tablespoon ginger garlic paste, പിന്നെ two or three or tablespoon soya sauce. Dark soya sauce ഇട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് ഉപ്പ് ഇടണ്ട, കാരണം അതിൻ്റെ ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി ഇതിൻ്റെ അകത്ത് വരും. പിന്നെ ഡാർക്ക് സോയാ സോസ് ഇട്ടത് കാരണം ഫ്രൈ ചെയ്യുമ്പം ഇത് പിന്നെ നല്ല ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നല്ല കളറാണ്. ഇത് കാണാനും രസമാണ്, പിന്നെ ടേസ്റ്റും കൂടും. പിന്നെ ഇത് ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്തിട്ട് റൂം ടെമ്പറേച്ചർ വെച്ചാൽ മതി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നു. നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്നാട്ടോ വെജിറ്റബിൾസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മേടിക്കുന്നത്. നേരത്തെ സെപ്റ്റോ ആയിരുന്നു, ഇപ്പം ഇൻസ്റ്റാമാർട്ടാക്കി. അങ്ങനെ ആ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ആ അതിനകത്ത് കാണിക്ക്
ഇത് മാരിനേറ്റായി.
വൺ അവർ അല്ലേ വെച്ച്? കോക്കനട്ട് വേണം മറ്റേ. വെയിറ്റ് വെയിറ്റ്, ഞാൻ അവിടെ നിൽക്കട്ടെ, നീ മുറിച്ചു.
ഞങ്ങൾ ഫ്രൈ ചെയ്യാൻ പോവാ. ഞങ്ങൾ എണ്ണ ചൂടാവട്ടെ, അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം.
ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫ്രൈ ആവണ്ടല്ലോ,
ഇല്ല ഇല്ല, ഇച്ചിരി ബ്രൗൺ ആയാൽ മതി, കാരണം പിന്നെ വേവിക്കാനുണ്ടല്ലോ.
ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറിയാൽ മതി കേട്ടോ. അതിനുശേഷം ആ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി അതേ സെയിം എണ്ണയിൽ തന്നെ ഒരു മൂന്ന് മീഡിയം സൈസ് സവാള നമ്മൾ അരിഞ്ഞതിട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ആദ്യം നമ്മൾ ബേ ലീഫ് ആയിട്ട് ഇടേണ്ടത്, അത് നമ്മൾ ഇടാൻ മറന്നു പോയിട്ട് സവാള ഇട്ടതിന് ശേഷം കേട്ടോ നമ്മൾ ലീഫ് ഇട്ടത്. എന്നിട്ട് ഇതൊന്ന് വഴണ്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ.
ഇനി ടേസ്റ്റ് വെച്ച് ഉപ്പ് ഇടാൻ പോവാ.
ഒന്നര സ്പൂൺ ടർമറിക് പൗഡർ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ മിക്സ് ആയി. പിന്നെ ഞങ്ങൾ വേറെ വന്ന് ഒരു സ്പൂൺ ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പിന്നെ ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ട് മിനിറ്റ് പിന്നെ ഒന്നോ രണ്ട് മിനിറ്റ് ആയി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ചിക്കൻ ഇടുക ഇതിൻ്റെ അകത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ മീറ്റ് മസാലയാണ്. ഇത് നല്ല ഏറെ ഇടണം ടേസ്റ്റിനാണ്.
ഇതിൻ്റെ റെസിപ്പി നമ്മൾ മട്ടൻ കറി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ സെയിം മസാല തന്നെ കേട്ടോ ആഡ് ചെയ്യുന്നത്.
ഇനി ഞങ്ങൾ ഇത് മിക്സ് ചെയ്തു നല്ലപോലെ. ഇനി അടയ്ക്കാൻ പോകാം. ഫൈവ് മിനിറ്റ്സ് ഇതിനെ നല്ലപോലെ അടച്ചിട്ട് വെയിറ്റ് ചെയ്യുക.
നമുക്ക് അത് കഴിഞ്ഞിട്ട് കുറച്ച് കസൂരി മേത്തി ഒരു ചീനിച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. എന്നിട്ടത് പൊടിച്ചിട്ട് വേണം നമുക്ക് ആ ചിക്കനകത്തോട്ട് ആഡ് ചെയ്യാനായിട്ട്.
Then gas ഇല്ലാത്ത
ഇത് പൊടിക്കണ്ടായോടാ?
പൊടിച്ചു
അത്ര ശരിയായിട്ടില്ല കേട്ടോ.
സാരമില്ല. എടുക്കാൻ അതിൻ്റെ പാട്.
ലാ ലാ ഇപ്പോഴേ ശ്രമിക്കണ്ട. സ്വയം പോയിട്ടെന്നാ കാണുന്നത്. ടേസ്റ്റ് ചെയ്തില്ലല്ലോ, ടേസ്റ്റ് ചെയ്തല്ലോ അറിയാവോ? മുഖക്കുരു വരുന്നു ശരിക്കും കേട്ടോ.
എവിടെ
ഇതാ ഇവിടെ ഒരു കുരു, ഇവിടെ ഒരു കുരു, ഇവിടെ ഒരു കുരു.
എടുപ്പ് വന്നിട്ട് ഇങ്ങനെ ഞങ്ങളുടെ bhuna chicken ഇത് റെഡി. ഇനി ചിക്കൻ ഇച്ചിരി നല്ല വെള്ളമൊക്കെ വിട്ടു. സോ ഞങ്ങൾ കസ്തൂരി മേത്തി ഇടാൻ പോവാം. ഓക്കെ, ഇനി ഞങ്ങൾ ഗ്യാസ് ഹൈ ഫ്ലെയിം ആക്കി ഇച്ചിരി തൈര് ഇടുക നല്ലപോലെ, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. നല്ലപോലെ ഇത് ആയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഇച്ചിരി എന്തോ വെള്ളം ചേർക്കാം. ഇനി ഇത് സ്ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഞങ്ങൾ ആവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഭൂന ചിക്കൻ റെഡി. ഇത് ഞങ്ങളുടെ bhuna chicken is ready.
ധനിയ ഇടണ്ടേ?
So ഇനി ഞങ്ങൾ ഗ്യാസ് നിർത്താൻ പോവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗാർണിഷ് ചെയ്യും. ഞങ്ങളുടെ ഗ്യാസ് നിർത്തി. ഇനി ലാസ്റ്റ് എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പ്, പക്ഷേ ഇവൾ ഇച്ചിരി തടത്തുള്ളൂ, ധനിയ ഫോർ ഗാർണിഷിങ്. ഇതിടുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടും.
ടേസ്റ്റ് ചെയ്യുവാണ്. ചൂടാണോ? ഉം, കൊള്ളാം.
ഇങ്ങനെയാണ് bhuna chicken ഇരിക്കുന്നത് ഞങ്ങളുടെ. ഇത് റൊട്ടിൻ്റെ കൂടെ സൂപ്പർ.
ഇത് നമുക്ക് ഉച്ചയ്ക്ക് റൊട്ടിയാണ്. റൊട്ടിയും ഈ ചിക്കനും പിന്നെ കുറച്ച് ഒനിയനും കൂടെ. അപ്പം പറയാം ലാസ്റ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം?
Like, subscribe and share.
Bye.
Bye, take care.